Wayanadvision ചാനലിന്റെ തദ്ദേശ യാത്രയാണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശയാത്ര ഈ ഒരു ആഴ്ച എത്തിയിട്ടുള്ളത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ വികസനവും അതിന്റെ വികസന നേട്ടങ്ങളും അതോടൊപ്പം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളും വിമർശനങ്ങളുമൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനാണ്. മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് രൂപപ്പെട്ടത് 1962-ലാണ്. അന്ന് പുറക്കാടി പഞ്ചായത്ത് ബോർഡ് എന്നായിരുന്നു പേര്. 62-ന് ശേഷമാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തായി രൂപപ്പെട്ടത്. പക്ഷേ വികസനത്തിൽ ആ 962-ന് ശേഷം എത്രത്തോളം മുൻപോട്ട് പോയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത് ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ വാക്കുകളിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്ക് നിഷ്പക്ഷമായ നിലപാടാണ്. വികസനമുണ്ടാക്കേണ്ടതും അത് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടതും ഭരിക്കുന്നവരാണ്. അതിനെതിരെ പരാമർശങ്ങളോ വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ പറയേണ്ടത് പ്രതിപക്ഷമാണ്. ഇവരുടെ അഭിപ്രായങ്ങളിലൂടെയാണ് തദ്ദേശയാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഭരണപക്ഷത്തിന് എന്തു പറയാനുണ്ട്, അവയ്ക്ക് എതിരായി പ്രതിപക്ഷത്തിന് എന്തൊക്കെ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കാനുണ്ട്. തദ്ദേശയാത്ര മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലൂടെ തുടങ്ങുകയാണ്. പ്രധാനമായും സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി പാതകളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പട്ടണമാണ് മീനങ്ങാടി. വയനാട്ടിൽ കാർഷിക വിളകളുടെ വ്യാപാരം കൂടുതലായി നടക്കുന്ന ഇടങ്ങളിൽ ഒന്നുകൂടിയാണ് ഇവിടെ. രാഷ്ട്രീയ ചർച്ചകൾക്ക് എപ്പോഴും കൂടുതൽ ചൂടുപിടിക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് മീനങ്ങാടി. 2025-ലെ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ എങ്ങനെ പ്രതിഫലിക്കും എന്ന ആകാംക്ഷ കൂടിയുണ്ട് മുന്നണികൾക്ക്. ഭരണം തുടരാൻ UDFും തിരികെ എത്താൻ LDFും കച്ചകെട്ടി ഇറങ്ങുമ്പോൾ 2025-ലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മീനങ്ങാടിയും ശ്രദ്ധാകേന്ദ്രമാകും.
വികസനമെന്നാൽ കോൺക്രീറ്റ് നിർമ്മിതികൾ എന്ന പൊതു കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിനും ആരോഗ്യപരവും വിദ്യാഭ്യാസപരവുമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ടുമുള്ള നൂതന പദ്ധതികൾ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിനെ വ്യത്യസ്തമാക്കുന്നതും തുടർച്ചയായ 4 വർഷവും മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടതും സ്വരാജ് ട്രോഫി മീനങ്ങാടിക്ക് ലഭ്യമായതും.
ഈ UDF ഭരണസമിതി അധികാരത്തിൽ എത്താൻ ഉപോത്ഘടകമായിട്ട് അവർ പ്രസിദ്ധീകരിച്ച മാനിഫെസ്റ്റോയുടെ പകർപ്പാണ് ഞാനിപ്പോൾ എൻ്റെ കൈവശമുള്ളത്. ഈ മാനിഫെസ്റ്റോയിൽ ജനജീവിതത്തെ ബാധിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ തങ്ങൾ അധികാരത്തിൽ വന്നാൽ പരിഹാരം കണ്ടെത്തുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇക്കൂട്ടർ മീനങ്ങാടിയിലെ ജനതയെ പച്ചയ്ക്ക് പറ്റിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് ശ്രീകണ്ഠഗൗഡ സ്റ്റേഡിയം ഭരണസമിതിക്ക് ആക്ഷേപമില്ലെങ്കിൽ നികുതി ഏറ്റെടുക്കാവുന്നതാണ് എന്ന ഹൈക്കോടതി വിധിയിൽ നിന്നും ആ വിധി ജഡ്ജ്മെൻറ്റ് റീകോൾ ചെയ്യിപ്പിച്ച് നഷ്ടപ്പെട്ട ഭൂമി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് വീണ്ടെടുത്ത് ഒരു ഭാഗത്ത് നിയമ പോരാട്ടങ്ങൾ തുടരുകയും മറുഭാഗത്ത് ലെവൻസ് ഫുട്ബോൾ ഗ്രൗണ്ടും 4x400 metre ട്രാക്കും ഫ്ലഡ് ലൈറ്റും മിനി ഗാലറിയും ഒക്കെ അടങ്ങുന്ന 5 കോടി രൂപയുടെ സ്റ്റേഡിയം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയി എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ഗ്രാമപഞ്ചായത്തിലെ ശ്രീകണ്ഠ ഗൗഡർ സ്റ്റേഡിയമാണ്. സ്റ്റേഡിയത്തിൽ 400 മീറ്റർ സിന്തറ്റിക് ട്രാക്ക് പ്രാവർത്തികമാക്കിക്കൊണ്ട് കായിക സ്വപ്നങ്ങൾക്ക് ചിറകു ഞങ്ങൾ നൽകും എന്ന് പറഞ്ഞ ഇക്കൂട്ടർ കായിക മേഖലയിൽ നിരവധിയായ പ്രതിഭകളെ സംഭാവന ചെയ്ത മീനങ്ങാടിയുടെ കായിക മേഖലയ്ക്ക് വലിയ ക്ഷീണം വരുന്ന രൂപത്തിലേക്ക് കായിക മേഖലയെ പറ്റിക്കുകയായിരുന്നു. ഇക്കൂട്ടരാണ് ശ്രീകണ്ഠ ഗൗഡ സ്റ്റേഡിയം കോടതി വ്യവഹാരത്തിൻ്റെ നൂലാക്കുടുക്കിലേക്ക് വലിച്ചഴച്ച് അങ്ങനെ കോടതിക്ക് മുമ്പിലാണ് ആ ഭൂമി സംബന്ധമായ വിഷയം ഇപ്പോൾ ഉള്ളത്. ഈ ഭൂമി തങ്ങൾ പിടിച്ചെടുത്തു എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം പിടിച്ചെടുത്ത ബോർഡ് മാറ്റി ഇപ്പോൾ പിന്നെ വിവിധ ഏജൻസികൾ അന്വേഷിച്ച് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിച്ച് ഈ ഭൂമി ഒരിഞ്ച് പോലും അന്യാധീനപ്പെട്ടിട്ടില്ല എന്ന ഉത്തരവ് പഞ്ചായത്തിൻ്റെ കൈവശമുണ്ട്. ഈ ഉത്തരവിനെതിരെ ഇവർ വീണ്ടും കോടതിയിൽ പോയ സാഹചര്യം നിലനിൽക്കുകയാണ്. 2024 18/6/2024 ഗവൺമെൻറ് ഓർഡർ നമ്പർ 592/2024 PWD department സംസ്ഥാന ഗവൺമെൻറ് 5 കോടി രൂപ ഈ ശ്രീകണ്ഠ ഗൗഡർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിന് വേണ്ടി അനുവദിച്ചു. PWD department. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ അഥവാ ഭരണാനുമതി കിട്ടിയ ഈ 5 കോടി രൂപയുടെ ചില്ലി കാശ് പോലും ചെലവാക്കി ഈ സ്റ്റേഡിയം നവീകരിക്കാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ഒരു മാർക്കറ്റ് മീനങ്ങാടിയിൽ നിർമ്മിക്കണം എന്നുള്ളത് അതിയായ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോകുമ്പോഴാണ് പ്രസ്തുത ഭൂമിയോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തി ഗ്രാമപഞ്ചായത്തിൻ്റെ കൈവശമുള്ള ഭൂമിയിൽ അവകാശമുന്നയിച്ച് കോടതിയിൽ പോവുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് താൽക്കാലികമായി സ്റ്റേ വാങ്ങിക്കുകയും ചെയ്ത ഒരു പ്രയാസവും മറുഭാഗത്ത് നിൽക്കുകയാണ്.
മീനങ്ങാടിയുടെ വ്യാപാര മേഖലയിൽ വലിയ സംഭാവന നൽകാൻ കഴിയുന്ന ഒന്നായിരുന്നു സഖാവ് വർഗീസ് വൈദ്യർ സ്മാരക വ്യാപാര സമുച്ചയം മാർക്കറ്റ് കെട്ടിടം കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതി വിഭാവനം ചെയ്തായിരുന്നു. അത് ഇക്കൂട്ടർ അധികാരത്തിലെത്തി 5 വർഷം പിന്നിടാൻ പോകുമ്പോഴും ഒരു ചെറുവിരൽ പോലും അനക്കാൻ കഴിഞ്ഞിട്ടില്ല. മാർക്കറ്റ് ഇപ്പോൾ മലീമസമായിക്കൊണ്ട് മീനങ്ങാടിയുടെ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാർക്കറ്റ് മാറുന്ന ഒരു വർത്തമാന സാഹചര്യം നമുക്ക് മുമ്പിലുണ്ട്.
മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് മറ്റിതര പഞ്ചായത്തുകൾക്കെല്ലാം മാതൃകയാകുന്ന തരത്തിൽ പദ്ധതി നിർവഹണത്തിൽ തുടർച്ചയായ 4 വർഷവും ജില്ലയിൽ ഒന്നാമതാകാനും സംസ്ഥാനത്ത് മുൻപന്തിയിലെത്താനും നമുക്ക് സാധിച്ചു എന്നുള്ളതും ലഭ്യമാകേണ്ട എല്ലാ നികുതികളും എല്ലാ സാമ്പത്തിക വർഷവും 100% പിരിച്ചെടുക്കാൻ കഴിഞ്ഞതും വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമായി ഞങ്ങൾ കാണുകയാണ്.
ഈ പ്രകടന പത്രികയെ, ഈ മാനിഫെസ്റ്റോയെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങൾ മാറ്റത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്ന ഒരു കയ്യബദ്ധം മീനങ്ങാടിലെ ജനതയ്ക്ക് സംഭവിച്ചു. ആ കയ്യബദ്ധത്തിൽ അധികാരത്തിൽ കയറിക്കൂടിയ UDF ഭരണസമിതി കപട വിനയങ്ങളുടെ ഒരു പൊയ്മുഖം കാണിച്ചുകൊണ്ട് ആളുകളെ വീണ്ടും വീണ്ടും പറ്റിക്കുകയാണ്.
കുട്ടികൾക്ക് വേണ്ടിയാണ് അക്ഷരക്കൂട്ട് എന്ന വർക്ക് ബുക്ക് പഞ്ചായത്ത് തലത്തിൽ തയ്യാറാക്കി. കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മുടെ കുട്ടികൾ ആ വർക്ക് ബുക്കുകളിൽ എഴുതിയും പഠിച്ചും മുന്നോട്ട് പോകുകയാണ്.
Academic innovation of Meenangadi AIM എന്ന പേരിട്ടുകൊണ്ട് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി എല്ലാ വിദ്യാലയങ്ങളും സ്മാർട്ട് വിദ്യാലയങ്ങളായ കമ്പ്യൂട്ടറൈസേഷൻ യാഥാർത്ഥ്യമാക്കിയ കുട്ടികൾക്ക് ഭൗതിക പശ്ചാത്തലം ലഭ്യമാക്കിയ ഒരു വിദ്യാഭ്യാസ നയം പഞ്ചായത്ത് എഡ്യൂക്കേഷൻ കൗൺസിലിൻ്റെ ഒക്കെ സഹായത്തോടു കൂടി കഴിഞ്ഞ ഇടതുപക്ഷ ഭരണസമിതി മീനങ്ങാടിയിൽ നടപ്പിലാക്കിയെങ്കിൽ അതിനെയൊക്കെ തകിടം മറിക്കുന്ന വിദ്യാഭ്യാസ രീതിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ പട്ടികവർഗ മേഖലയിൽ ഉൾപ്പെടെയുള്ള കുട്ടികളുടെ ക്രമാതീതമായ കൊഴിഞ്ഞുപോക്ക്, ഡ്രോപ്പ് ഔട്ട് ഗവൺമെൻറ് UP സ്കൂളുകളിൽ ഈ മീനങ്ങാടിയിൽ നിലനിൽക്കുകയാണ്. ഗുരുതരമായ തെറ്റാണ് ഈ ഭരണസമിതി വരും തലമുറയോട് പോലും ചെയ്തിരിക്കുന്നത്.
കലാപരമായ കഴിവ് നിക്ഷിപ്ത കുട്ടികളിലുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി പ്രതിഭാ പോഷണം എല്ലാ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. LP സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം, അടിസ്ഥാന സൗകര്യ വികസനത്തിലുണ്ടായ പ്രകടമായ മാറ്റം നമുക്കെല്ലാവർക്കും ബോധ്യമാകും.
ഓഫീസ് കയറിയിറങ്ങിയാണ്. അവിടെ തോന്നും പോലെ ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കാൻ സംവിധാനമില്ല. ഈ ഗവേണൻസ് സൽഭരണത്തിന് മാതൃകയായിരുന്നു മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് കേരളത്തിന്. അവിടെ കമ്പ്യൂട്ടർവൽക്കരണം ആദ്യമായി നടപ്പിലാക്കിയത് മീനങ്ങാടി പഞ്ചായത്തിലായിരുന്നു. ഫ്രണ്ട് ഓഫീസ് സിസ്റ്റം നടപ്പിലാക്കിയത് മീനങ്ങാടിയിലായിരുന്നു. ഫയൽ സിസ്റ്റം ഫലപ്രദമായി നടപ്പിലാക്കിയത് മീനങ്ങാടിയിലായിരുന്നു. മീനങ്ങാടിയിൽ ഫയൽ സൂക്ഷിക്കാനുള്ള സ്റ്റോറേജ് റൂം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നിലനിൽക്കുന്ന ഒരു സംവിധാനത്തെ തകിടം മറിച്ചുകൊണ്ട് ഇന്ന് മനുഷ്യൻ ജനിച്ചത് മുതൽ മരണം വരെ അവൻ്റെ ജീവിതത്തിന് ആശ്രയിക്കേണ്ട ഒരു ജനകീയ ഗവൺമെൻറ് സ്ഥാപനം, സർക്കാർ സ്ഥാപനമെന്ന നിലയിൽ അവിടെ ചെല്ലുമ്പോൾ ഒരു സേവനവും സമയബന്ധിതമായി ലഭിക്കാതെ ആളുകൾ നട്ടം തിരിയുകയാണ്.
വളരെ മാതൃകയായ മീനങ്ങാടിയുടെ ഫുട്ബോൾ അക്കാദമിയോടൊപ്പം നമ്മൾ ഈ പ്രാവശ്യം അത്ലറ്റിക് അക്കാദമിക്ക് കൂടി തുടക്കം കുറിച്ച് catch them while they are young. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ അവരുടെ പ്രതിഭ കണ്ടെത്തി അവർക്ക് പരിശീലനം കൊടുത്ത് football academy, athletic academy, volleyball academy, chess academy, അങ്ങനെ കായിക മേഖലയിൽ വലിയ മുന്നേറ്റം നമ്മൾ നടത്തുന്നു.
മാലിന്യ പരിപാലനത്തിൻ്റെ പേര് പറയുമ്പോൾ തന്നെ ചീഞ്ഞു നാറിയ പട്ടണ പ്രദേശവും ചീഞ്ഞു നാറിയ ഗ്രാമപ്രദേശങ്ങളുമായി മാറുകയാണ്. എല്ലാ സ്ഥലത്തും പെട്ടിക്കൂട് പോലെ ഉണ്ടാക്കി വെച്ച് അതിലേക്ക് കുറേ മാലിന്യങ്ങൾ സംഭരിച്ച് വെച്ച് നിങ്ങൾക്കൊക്കെ പോയി നോക്കിയാൽ കാണാം. അവിടെ അത് കുമിഞ്ഞും കൂടി കിടക്കുകയാണ്. സംസ്കരിക്കാൻ പരിപാലിക്കാൻ സംവിധാനമില്ല.
ജീവിതശൈലി രോഗത്തിൽ സംഭവിച്ച മാറ്റങ്ങളാണ് മലയാളിയെ രോഗികളാക്കി മാറ്റുന്നത് എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് രോഗം വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് അതിനു വേണ്ടുന്ന മുൻകരുതലെടുക്കുന്നതിന് ആയുർ ആരോഗ്യ സൗഖ്യം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഒരു ഡോക്ടറും ഒരു നഴ്സും ഒരു ഫാർമസിസ്റ്റും ഡയറ്റീഷ്യനും 2 യോഗ ട്രെയിനർമാരും അടങ്ങുന്ന ഒരു വലിയ ടീം മാസത്തിൽ 2 ദിവസം വാർഡുകളിലെത്തി ആളുകളെ പരിശോധിച്ച് അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്. ഒരു ഭാഗത്ത് ലിവർ കിഡ്നി രോഗസാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് തുടർ ചികിത്സ ലഭ്യമാകുന്നതിന് വേണ്ടി, അതോടൊപ്പം സെർവിക്കൽ ക്യാൻസർ പ്രതിരോധം, ലോകത്ത് പ്രതിരോധിക്കാൻ കഴിയുന്ന ഏക ക്യാൻസർ എന്ന് പറയുന്നത് സെർവിക്കൽ ക്യാൻസർ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ പ്രതിരോധിക്കുന്ന HPV വാക്സിനാണ്. അത് താല്പര്യമുള്ള ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ മുഴുവൻ വനിതകൾക്കും സൗജന്യമായി നൽകിക്കൊണ്ട് ആ മേഖലയിലും ചില മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിച്ചു.
2005 മുതൽ 2020 വരെ ഈ പഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷ മുന്നണിയും അതുപോലെ 2020-ന് ശേഷം ഭരണം പിടിച്ചെടുത്ത UDF-ഉം നിരവധി വാഗ്ദാനങ്ങളും പദ്ധതികളുമാണ് വോട്ടർമാർക്ക് മുന്നിലേക്ക് വെച്ചത്. ഈ പദ്ധതികളും അതേപോലെ വാഗ്ദാനങ്ങളും എത്രമേൽ വിജയിച്ചു എന്നതും അതുപോലെ തന്നെ ഈ പദ്ധതികൾ ജനങ്ങൾ എങ്ങനെ ഏറ്റെടുത്തു എന്നതും ഇനി വരുന്ന ഇലക്ഷനിലൂടെയാണ് മനസ്സിലാക്കാൻ കഴിയുക. അതിനായി കാത്തിരിക്കുകയാണ് ഏവരും.
ദേശീയ അന്തർദേശീയ തലത്തിലാകെ കഴിഞ്ഞ കാലങ്ങളിൽ ഒട്ടനവധി മികവ് പുലർത്തിയ ആരോഗ്യ മേഖല ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇക്കൂട്ടർ പേരിനെന്തോ ചില പദ്ധതികൾ പറയുന്നതല്ലാതെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് മറ്റ് പേരിട്ട് ഇവർ ഇവരുടേതാക്കുകയാണ്. അതാണ് ആരോഗ്യ മേഖലയിൽ നടക്കുന്നത്.
സ്ത്രീ ശാക്തീകരണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പലിശരഹിത റിവോൾവിംഗ് ഫണ്ടായി കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് 1 കോടി രൂപയിലധികം ഗ്രാമപഞ്ചായത്ത് ഇതിനോടകം ചെലവഴിക്കപ്പെടുകയാണ്.
കാർഷിക മേഖല, വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, പശ്ചാത്തല മേഖല, വനിതാ ശാക്തീകരണ മേഖല തുടങ്ങി സമസ്ത മേഖലയിലും പരാജയമായ ഒരു ഭരണസമിതി ഒരു കാപട്യത്തിൻ്റെ വിനയഭാവങ്ങൾ കാണിച്ചുകൊണ്ട് ആളുകളെ പറ്റിക്കുകയാണ്. ആ കപട വിനയങ്ങളല്ല നമ്മുടെ നാടിനാവശ്യം, നാടിൻ്റെ നന്മയാണ് ആവശ്യം.
കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ജലജീവൻ മിഷൻ്റെ സാധ്യത പ്രയോജനപ്പെടുത്തി 200 കുടുംബങ്ങൾക്ക് കൂടി വെള്ളം, 206 കുടുംബങ്ങൾക്ക് കൂടി വെള്ളം കൊടുത്താൽ ജലം ആവശ്യമുള്ള മീനങ്ങാടി പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും കുടിവെള്ളം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഗവൺമെൻറ്റിൻ്റെ ഭവന പദ്ധതി ഒരു ചോദ്യചിഹ്നമായി ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ മറുഭാഗത്ത് 1 ലക്ഷം രൂപ വീതം 100 കുടുംബങ്ങൾക്ക് വീടുകളുടെ റിപ്പയറിനു വേണ്ടി 1 കോടി രൂപയും നൽകിക്കഴിഞ്ഞു.
ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് ഈ അവരുടെ മാനിഫെസ്റ്റോയിൽ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ മുഴുവൻ ആളുകൾക്കും വീട്, ഒരൊറ്റ വീട് ഈ കാലഘട്ടത്തിൽ ജനറൽ വിഭാഗത്തിന് നൽകാൻ ഈ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല.
മീനങ്ങാടി ലോകത്തിന് തന്നെ മാതൃകയായി നിൽക്കുന്നത് കാർബൺ തുലിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായാണ്.
ദേശീയ തലത്തിൽ, സാർവദേശീയ തലത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കപ്പെട്ട, ജനീവ ഉച്ചകോടിയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെട്ട കേരളത്തിൻ്റെ മാതൃകയായ മീനങ്ങാടിയുടെ തനത് സൃഷ്ടിയായ കാർബൺ ന്യൂട്രൽ പദ്ധതി അട്ടിമറച്ച പഞ്ചായത്താണിത്. 100 കോടി 10 കോടി ഉറുപ്പ്യ ഗവൺമെൻറ് ഇവർക്ക് നൽകിയിട്ടും ആ പദ്ധതിയുടെ ഒരു പണത്തിൻ്റെ ഒരു വിഹിതം പോലും ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല.
കാർബൺ തുലിത പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടമെന്ന നിലയിൽ എല്ലാ വീടുകളിലും ഹരിതകർമ്മസേനയുടെ സേവനം പ്രയോജനപ്പെടുത്തി 100% വാതിൽപ്പടി സേവനം നടത്തി വയനാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഡോർ സ്റ്റെപ്പ് അജൈവ മാലിന്യ സംസ്കരണം നടത്തുന്ന ഗ്രാമപഞ്ചായത്തായി മീനങ്ങാടി മാറാനും സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഹരിതകർമ്മ സേനയായി മീനങ്ങാടിക്ക് രൂപപ്പെടാനും കഴിഞ്ഞു എന്നുള്ളത് ആ മേഖലയിൽ ഒരു വലിയ നേട്ടമായി.
മാലിന്യ പരിപാലനത്തിന് കേരളത്തിന് മാതൃകയായിരുന്നു. തുമ്പൂർമുഴി കമ്പോസ്റ്റ് സിസ്റ്റം സ്ഥാപിച്ച പഞ്ചായത്തിൽ ആ കമ്പോസ്റ്റ് സംവിധാനം അപ്പാടെ തകർത്തു കളഞ്ഞു. പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റ് ഉണ്ടായിരുന്നു, അതിൻ്റെ പ്രവർത്തനം കാര്യക്ഷമമല്ലാതാക്കി. പൊടിച്ചെടുത്ത പ്ലാസ്റ്റിക് ഉപയോഗിച്ച് റോഡ് ടാറിങ്ങിന് ഉപയോഗിച്ച് മാതൃക കാട്ടിയ പഞ്ചായത്തായിരുന്നു മീനങ്ങാടി, അതൊക്കെ തകർത്തു കളഞ്ഞു.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഘടക സ്ഥാപനങ്ങളുടെ റൂഫ് ടോപ്പുകളിൽ സൗരോർജ്ജ പാനലുകൾ സ്ഥാപിക്കുന്ന, അതുവഴി ഊർജ മേഖലയിലെ ബഹിർഗമനത്തിൻ്റെ അളവ് എമിഷൻ്റെ അളവ് പരമാവധി കുറയ്ക്കാൻ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു.
മീനങ്ങാടി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡാണ്, നിങ്ങൾ പോയി നോക്കി അറിയാം. അതിന് മേലെ നിന്നൊക്കെ ചളിവെള്ളമൊക്കെ ഊർന്നിറങ്ങി താഴെ യാത്രക്കാർ തലയിൽ വീഴുകയാണ്. ചളിക്കളമായി ആ ബസ് സ്റ്റാൻഡിൻ്റെ ബസ് ഇറങ്ങുന്ന പ്രതലം മാറിക്കഴിഞ്ഞു.
ഓരോ വിദ്യാലയങ്ങളിലും എനർജി ക്ലബ്ബ് തുടങ്ങി കുട്ടികളിൽ വളരെ ചെറുപ്പത്തിലെ ഊർജ സംരക്ഷണത്തിൻ്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ ഒരു വീട്ടിലെ ഒരു മാസത്തെ കറണ്ട് ബില്ല് അടുത്ത മാസം അത് ഒരു യൂണിറ്റ് കുറച്ചാൽ ആ കുറയ്ക്കുന്ന മിടുക്കന് ഒരു അല്ലെങ്കിൽ മിടുക്കിക്ക് LED bulb കൊടുത്തുകൊണ്ട് മാതൃകാപരമായ രീതിയിൽ ആ മേഖലയിൽ ചില മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തി വരികയാണ്.
പട്ടികവർഗ മേഖലയ്ക്ക് യാതൊരു പരിഗണനയുമില്ല. പട്ടികജാതി വിഭാഗത്തിൻ്റെ സമഗ്ര വികാസം ലക്ഷ്യം വെച്ച് ഒരു പദ്ധതിയും തയ്യാറാക്കുന്നില്ല.
പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മണിവയലിൽ പുഴയുടെ ഓരത്ത് പുതിയതായി തീർത്ത പച്ചത്തുരുത്ത്, ഏറ്റവും കൂടുതൽ കാർബൺ ആഗീകരണ ശേഷിയുള്ള മുളകളുടെ ഒരു കൂട്ടം 11-ാം വാർഡ് സബ് സെൻറ്ററിനോട് ചേർത്ത് നമ്മൾ പുതിയതായി രൂപപ്പെടുത്തിയ ഓക്സിജൻ പാർക്ക്, സുഗതകുമാരി സ്മൃതിവനം, ഇനിയും പുഴയൊഴുകും എന്ന് പുഴകളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതിക്ക് ഗ്രാമപഞ്ചായത്ത് തുടക്കം കുറിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ കായിക ശേഷി പ്രയോജനപ്പെടുത്തി അതിൽ കൊയർമാറ്റ് അടക്കം വിരിച്ച് പുഴ വീണ്ടെടുത്ത വലിയൊരു ഉദ്യമത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു.
ഇവിടെ പശ്ചാത്തല മേഖല പാടെ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകളെല്ലാം ചെളിക്കളമായി കാൽനടയ്ക്ക് പോലും സാധ്യമല്ലാത്ത രൂപത്തിലേക്ക് ജനത ദുരിതമനുഭവിക്കുകയാണ്.
മുൻകാലങ്ങളിൽ കേന്ദ്രാവിഷ്കൃത സംസ്ഥാന സ്കീമുകളിൽ ഉൾപ്പെട്ടുകൊണ്ട് റോഡുകളുടെ നവീകരണത്തിന് തുക ലഭിക്കുമായിരുന്നുവെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളൊന്നും ലഭ്യമായില്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ ഏതാണ്ട് ഓൺ ഫണ്ടിൽ നിന്ന് തന്നെ 2 കോടി അധികം രൂപ വിനിയോഗിച്ചും ലഭ്യമായ മെയിൻ്റനൻസ് ഫണ്ട് കാര്യക്ഷമമായി ചെലവഴിച്ചും ഗ്രാമീണ റോഡുകൾ വലിയൊരളവ് വരെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ നമുക്കിതിനോടകം കഴിഞ്ഞിട്ടുണ്ട്.
മീനങ്ങാടി ഈ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ മുമ്പിലും പൊതുസ്റ്റേജ് പരിസരത്തുമെല്ലാം രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന ആളുകൾ വാഹനങ്ങൾ കൊണ്ടുപോയി നിർത്തിയിടുകയും വൈകുന്നേര സമയങ്ങളിൽ എടുത്തു പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു പൊതുപരിപാടി പെട്ടെന്ന് സംഘടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ഈ വാഹനങ്ങൾ മാറ്റാൻ പോലും പറ്റാത്ത സാഹചര്യം നിലവിലുണ്ട്.
ട്രാഫിക് രംഗത്ത് മീനങ്ങാടി നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം, സാധനം വാങ്ങിക്കാൻ വരുന്നവർക്കും മീനങ്ങാടിയിലൂടെ കടന്നു പോകുന്നവർക്കും ഒരുപോലെ പ്രയാസമുണ്ടാക്കുന്ന അത്തരം ഘട്ടങ്ങളിൽ 20 മിനിറ്റ് സാധനം നിർത്തി വാങ്ങിക്കാൻ കഴിയുന്ന തരത്തിൽ ചില പരിഷ്കാരങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തി വലിയ ഒരളവ് വരെ ട്രാഫിക് പ്രശ്നം പരിഹരിക്കാൻ ഉള്ള ആത്മാർത്ഥമായ ശ്രമം നടന്നിട്ടുണ്ട്.
ജനങ്ങളെ ചേർത്ത് പിടിക്കലാണ് ആവശ്യം. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താൻ ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുകയായിരുന്നു ആവശ്യം. അതൊന്നും ചെയ്യാത്ത ഭരണസമിതി കാലത്തിൻ്റെ കൈത്തെറ്റായി മീനങ്ങാടിയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
സംസ്ഥാനത്തിന് തന്നെ മാതൃകയാവുന്ന തരത്തിൽ ഒരു ഭാഗത്ത് ലൈഫ് ഭവന പദ്ധതിയുടെ സംസ്ഥാന വിഹിതവും ത്രിതല പഞ്ചായത്തുകളുടെ വിഹിതവും എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് യൂക്കാലിയിൽ നിർമ്മാണം പൂർത്തിയാക്കി കൈമാറിയ സബർമതി വീടുകളിലേക്ക് ആവശ്യമുള്ള സോക്ക് പിറ്റുകൾ, കമ്പോസ്റ്റ് പിറ്റുകൾ, തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടു കൂടി റോഡ്, നബാർഡിൻ്റെയും അനർട്ടിൻ്റെയും സഹായത്തോടു കൂടി സൗരോർജം, ഇത്തരത്തിൽ ഒരു സമ്പൂർണ്ണ പാർപ്പിട ഗ്രാമമായി സബർമതി രൂപപ്പെടുത്തുകയും അതിൻ്റെ താക്കോൽദാനം നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടത്തുന്ന തദ്ദേശയാത്ര ഏതെങ്കിലും പക്ഷത്തു നിന്നല്ല, നിഷ്പക്ഷമായി ജനപക്ഷത്തു നിന്നാണ് ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. ഓരോ നാട്ടിലെയും ജനപ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട്, അവിടെയുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ നാടിൻ്റെ വികസനത്തിന് ഇനി എന്തു ചെയ്യാൻ സാധിക്കും, എന്താണ് ഇനി ഭരണപക്ഷവും പ്രതിപക്ഷവും മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനങ്ങൾ, ഇവയെല്ലാം ഒപ്പിയെടുത്തുകൊണ്ടാണ് യാത്ര. പക്ഷേ ഏത് വാദപ്രതിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും അത് ചെന്ന് അവസാനിക്കേണ്ടത് ഒരു നാടിൻ്റെ വികസനത്തിലേക്കുള്ള ചർച്ചകളിലേക്കാണ്. ആ ചർച്ചകളിലൂടെ ഗ്രാമങ്ങൾ വികസിക്കട്ടെ, നാട് നന്നാകട്ടെ, രാജ്യം പുരോഗതി പ്രാപിക്കട്ടെ. തദ്ദേശയാത്ര തുടരും. അടുത്ത എപ്പിസോഡിൽ മറ്റൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി കാണാം. നമസ്കാരം.